ഹായ്, ഞാൻ സൂര്യ. S&S moments ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു cooking വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്ന് പുളിയിഞ്ചിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് കണ്ടാലോ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും സബ് ചെയ്യാനും മറക്കരുത്.
പുളിയിഞ്ചിയാണ് തയ്യാറാക്കുന്നതെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അപ്പോൾ അതിന് മെയിനായിട്ട് വേണ്ടത് ഇഞ്ചിയും പുളിയും തന്നെയാണ്. ഞാൻ എന്താ കുറച്ച് ഇഞ്ചി ഇവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തതാ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മ ഞാനൊരു ഇൻഡാലിയത്തിൻ്റെ ചീനിച്ചട്ടിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് മൂത്ത് വരുമ്പോൾ ഒരു പ്രത്യേക ഒരു സൗണ്ട് വരും കേട്ടോ, ഒരു കിലു കിലു എന്നുള്ളൊരു സൗണ്ട് വരും. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ഇഞ്ചി മൂത്ത് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ചി നമ്മൾ കയ്യിലെടുത്തൊന്ന് ഒടിച്ച് നോക്കിയാൽ ഇത് ഒടിയണം. ആ ഒരു പാകമാണ് നമുക്ക് ഇതിന് വേണ്ടത്. അപ്പോൾ ഇഞ്ചിയൊക്കെ നമുക്കിവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ലോണം മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വറുത്ത് കോരി മാറ്റാം. ഇതിനി മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. പൊടിഞ്ഞു പോവരുത്. നമുക്ക് പുളിയിഞ്ചി വായിലിട്ട് കഴിഞ്ഞാൽ തരുതരുന്ന് ആ ഇഞ്ചി ഒന്ന് കടിക്കാൻ കിട്ടണം. ആ ഒരു രീതിയിൽ വേണം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാൻ. ഈ വറുത്ത് കോരി മാറ്റിയ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഇഞ്ചിക്കറി റെഡിയാക്കുന്നത്. ആ എണ്ണയിൽ തന്നെ ഞാൻ കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. ഉള്ളിയും പച്ചമുളകും കൂടി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അത് മൂപ്പിച്ച് അതിൻ്റെ ഇടയിൽ തന്നെ മൂന്ന് കൊല്ലമുളക് എടുത്തിട്ടുണ്ട്. അതും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. വേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്കിത് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പൊടി ഐറ്റംസാണ്. ഞാൻ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പൊടിച്ച് വെച്ച ഇഞ്ചി കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. പുളി ഞാൻ നേരത്തെ പിഴിഞ്ഞ് പുളിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറന്നു പോകരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനും ശ്രമിക്കണം. ഇതിനകത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പുളിയിഞ്ചിക്ക് ടേസ്റ്റ് കൂട്ടേണ്ട അടുത്തൊരു ഐറ്റമാണ് ശർക്കര. ഇത് ഒഴിവാക്കാൻ പറ്റാത്തൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ശർക്കര കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ഇതെല്ലാം കൂടി ഈ പുളിവെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് തിളച്ച് കുറുകി കിട്ടണം നമുക്ക്. അപ്പോഴാണ് പുളിയിഞ്ചി റെഡിയാവുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ഞാനിത് ഓഫ് ചെയ്യാണ്.